നമസ്കാരം. ലോകത്തിന്റെ ഭൂപടത്തിലേക്ക് ഇന്ത്യയുടെ, കേരളത്തിന്റെ വിഴിഞ്ഞത്തിന്റെ പേര് കൊത്തിവെച്ച് അന്താരാഷ്ട്ര തുറമുഖങ്ങളുടെ നിലവാരത്തിലേക്ക് വിഴിഞ്ഞം ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ലോകത്തെ തന്നെ കൂറ്റൻ കപ്പലുകൾക്ക്, ചരക്ക് കപ്പലുകൾക്ക് ഇറക്കാൻ ആവുന്ന, വന്നടുക്കാൻ ആവുന്ന രീതിയിലേക്ക് വിഴിഞ്ഞം തുറമുഖം മാറിയിരിക്കുന്നു. മോണിക്ക എന്ന് പറഞ്ഞ കപ്പലിന് വാട്ടർ സല്യൂട്ട് നടത്തുന്ന ചടങ്ങ് കൂടി നടക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി വാസവൻ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, ചീഫ് സെക്രട്ടറി മുതലായ നിരവധി ആളുകളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ ഗംഭീരമായ ചടങ്ങ് ആഘോഷിക്കപ്പെട്ടതെങ്കിലും ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നിരകളിൽ നിന്നും ആരെയും വിഴിഞ്ഞത്തേക്ക് ക്ഷണിച്ചിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഭരണഘടനാ ചുമതലയുള്ള ഗവർണറെ പോലും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ തന്നെ അഭിമാനമായ, സംസ്ഥാനത്തിന്റെ അഭിമാനമായ വിഴിഞ്ഞം പോർട്ട് ലോക നാവിക ചരിത്രത്തിന്റെ ഭൂമികയിലേക്ക് അടയാളപ്പെടുത്തുമ്പോൾ, കടന്നു കയറുമ്പോൾ, അല്ലെങ്കിൽ അത് കൊത്തിവയ്ക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന, അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഗവർണറെ പോലുള്ള ആളുകളെ പിണറായി വിജയനും കൂട്ടരും ഇതുപോലെ നിഷ്കരുണം വിളിക്കാതിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതായത് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവഗണനയുടെ മാമാങ്കം കൂടിയായിരുന്നു ഇന്ന് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് പ്രതിപക്ഷ നിരയിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്. ഗവർണറെ പോലും ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് തീർത്തും രാഷ്ട്രീയപരമായ ഒരു ചടങ്ങാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേട്ടമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രം വിജയമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണിയും പിണറായി വിജയനും ചേർന്ന് നടത്തിയ നാടകം മാത്രമാണ്, അല്ലെങ്കിൽ അവഗണനയുടെ മാമാങ്കമാണ് വിഴിഞ്ഞത്ത് നടന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളെല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഗവർണർ മറുപടി നൽകിയത് ഇങ്ങനെയാണ്: ഞാൻ ഈ വിവരം അറിഞ്ഞത് മാധ്യമങ്ങളിൽ നിന്നാണ്. ഈ വിവരം അറിയിച്ചതിന് മാധ്യമങ്ങൾക്ക് നന്ദി എന്നാണ് ഗവർണർ ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞത്. രാജ്യത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ സന്തോഷിക്കുന്ന ഒരു പൗരൻ എന്ന രീതിയിൽ ഇത് എന്നെ വളരെ സന്തോഷിപ്പിച്ചു എന്ന് ഗവർണർ എടുത്തു പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഗവർണർ പോലെ സമുന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് രാജ്യത്തിന്റെ, സംസ്ഥാനത്തിന്റെ തന്നെ സുപ്രധാനമായ ഒരു ചടങ്ങിലേക്ക് ക്ഷണം കിട്ടാതിരുന്നത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വികസന കാര്യങ്ങളിൽ പോലും രാഷ്ട്രീയമായ ഒരു ഐക്യം രൂപീകരിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ ഇത് തങ്ങളുടേത് മാത്രമായ ഒരു നേട്ടമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി കേരളം ഭരിക്കുന്ന സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നടത്തിയ കുതന്ത്രങ്ങളുടെ ഭാഗം മാത്രമാണ് ഇത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്.
ഇത്രത്തോളം അന്താരാഷ്ട്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചടങ്ങിലേക്ക് എന്തുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ ഗവർണറെ ക്ഷണിക്കാതിരുന്നത് എന്ന് കൂടി ഇപ്പോൾ ചർച്ചയാവുകയാണ്. എന്തായാലും പിണറായി വിജയൻ എന്ന ഒറ്റ നേതാവിനെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ ആ ഒറ്റ നേതാവിനെ ഉയർത്തി കാണിച്ച് ആ നേതാവിന്റെ ഭരണപരമായ പരിഷ്കാരവും നേട്ടവുമാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് വരുത്തി തീർക്കുവാനുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വ്യഗ്രതയാണ്, അല്ലെങ്കിൽ തലതിരിഞ്ഞ ഒരു ചിന്താഗതി തന്നെയാണ് ഗവർണറെയും പ്രതിപക്ഷ കക്ഷികളെയുമെല്ലാം ഇതിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ അടക്കം പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെയോ ഗവർണറെയോ ക്ഷണിക്കാതെ ഇത്തരത്തിൽ ഒരു ചടങ്ങ് നടത്തുന്നതിന്റെ പ്രസക്തി എന്താണ് എന്നുള്ളത് സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ ആലോചിക്കണം എന്ന് തന്നെയാണ് കേരളത്തിലെ ബുദ്ധിജീവികളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഇടതുപക്ഷ ബുദ്ധിജീവികളല്ല ഇതിൽ ഉണ്ടായിരുന്നത് എന്നുകൂടി എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഗവർണറെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോൾ വീണ്ടും വിഴിഞ്ഞത്തേക്ക് ഇനി ഗവർണർ പോകുമോ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തനങ്ങളും ഇതുവരെയുണ്ടായ വികസന രേഖകളുമെല്ലാം നേരിട്ട് സന്ദർശിച്ച് ബോധ്യപ്പെടുവാൻ വേണ്ടി ഗവർണർ വിഴിഞ്ഞത്തേക്ക് എത്തുമോ എന്നുള്ളതെല്ലാം അറിയില്ല. തീർച്ചയായും ഗവർണർ അങ്ങനെ വരികയാണെങ്കിൽ ഏതെല്ലാം തടസ്സങ്ങളായിരിക്കും ഒരുപക്ഷെ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നോ ഗവർണർക്ക് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് അറിയില്ല. തീർച്ചയായും ഗവർണർ അത്തരം ഒരു ഉദ്യമത്തിന് മുതിരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം സംശയം തന്നെയാണ്. എന്തായാലും രാജ്യത്തിന്റെ നാടിന്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഈ വേളയിൽ ഗവർണറെയോ പ്രതിപക്ഷ നേതാവിനെയോ ക്ഷണിച്ചില്ല എന്നുള്ളത് വിചിത്രം തന്നെയാണ്. മാത്രമല്ല, വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ച അദാനി ഗ്രൂപ്പുമായി ചർച്ച നടത്തിയ അദാനിയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പേര് പോലും അനുസ്മരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്നദ്ധനായില്ല, അല്ലെങ്കിൽ സന്മനസ് കാണിച്ചില്ല എന്നുള്ളതെല്ലാം പ്രതിപക്ഷ നിരയെയും ഒരുപോലെ തന്നെ ചൊടിപ്പിച്ചിരിക്കുന്നു, കേരളീയരെയും ചൊടിപ്പിച്ചിരിക്കുന്നു. എന്തായാലും വിഴിഞ്ഞം പോർട്ട് സാർത്ഥകമാക്കുവാൻ ഉമ്മൻചാണ്ടി നടത്തിയ പ്രയത്നങ്ങളും അദ്ദേഹം ഒഴുക്കിയ വിയർപ്പും എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിന് എത്ര തന്നെ മറപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എത്ര തന്നെ മറച്ചു വെച്ചാലും ഉമ്മൻചാണ്ടിയുടെ അത്തരം സേവന പ്രവർത്തനങ്ങൾ ജനങ്ങൾ തിരിച്ചറിയും. പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ പേര് ഉദ്ഘാടന വേളയിൽ അനുസ്മരിക്കാതിരുന്നത് കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മഹത്വം കുറഞ്ഞു പോകുന്നില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നിരയിലുള്ള എല്ലാ ആളുകളും ഒരുപോലെ പറഞ്ഞത്. എന്തായാലും ലോകത്തിന്റെ തുറമുഖ ചരിത്രത്തിലേക്ക് കേരളം കടന്നു കയറിയിരിക്കുന്നു. വിഴിഞ്ഞത്തെ അന്താരാഷ്ട്ര തുറമുഖങ്ങളുടെ പട്ടികയിൽ ഇടം കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ലോക ഭൂപടത്തിൽ തന്നെ വിഴിഞ്ഞത്തിന് സ്ഥാനം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.